അതിനെ സംശയത്തിൽ ബി ജെ പി എല്ലാ കാലത്തും പറഞ്ഞിട്ടുള്ളത് ഈ ഭരണഘടന വേണ്ട എന്നാണ് അന്നും പറഞ്ഞത് ഇന്നും പറഞ്ഞത് നാളെയും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവർക്ക് ചാതുർ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു പുതിയ ഭരണഘടന വേണം അത് മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കണം അല്ലാതെ ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ ഭാഗമായിട്ട് അംഗീകരിക്കപ്പെട്ട ഈ ഭരണഘടനയെ ആർ എസ് ആർ അന്നും അംഗീകരിച്ചിട്ടില്ല ഇന്നും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് നില ഏത് അല്ല ബിജെപിക്കാരെല്ലാം പറയുന്നില്ലേ പിന്നെ ഏതെങ്കിലും ഗോപാലകൃഷ്ണൻ പറയേണ്ട കാര്യം എന്നാ പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യം ആ അതുകൊണ്ട് കുഴപ്പമില്ല അത് കേസ് കേസ് കേസിന്റേതായ രീതിയിൽ കൈകാര്യം ചെയ്യട്ടെട്ടെ ഇല്ല ഇല്ല നാടകം ആ വാർത്ത തെറ്റാണ് അതായത് ഇല്ല ഒന്നുമായി അതേപോലെ ഇപ്പൊരും ഇപ്പൊ നിലവില് ജില്ലാ കമ്മിറ്റി അംഗമാണ് ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ അയാളിപ്പോ ജില്ലാ കമ്മിറ്റി അംഗമാണ് കേട്ടോ പിന്നെ ജില്ലാ കമ്മിറ്റി അങ്ങാണെന്ന് പറഞ്ഞാൽ പിന്നെ തൊഴിലും പ്രത്യേക ഇവർ പറയേണ്ടത് ഭൂതകാലം വർദ്ധകാലം പ്രത്യേകം പിന്നെ ഭാവി കാലം പ്രത്യേകിച്ച് അറിയില്ല അറിയില്ല ഇല്ല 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 ഓ അല്ല പാർട്ടിക്കകത്ത് നിരന്തരമായ സ്വീകരണം നടന്നുകൊണ്ടേ ഇരിക്കയാണ് അത് ഒരു ദിവസത്തേക്കോ രണ്ടു ദിവസത്തേക്കോ ഒരു കൊല്ലത്തേക്കോ ഒന്നല്ല തുടർച്ചയായ പ്രക്രിയയാണ് അതിൽ ജില്ലാ കമ്മിറ്റിയിലൂടെ ഞങ്ങൾ പങ്കെടുക്കാറുണ്ട് ചിലപ്പോൾ ഏരിയ കമ്മിറ്റിയിലും പങ്കെടുക്കാറുണ്ട് അത്രേ ഉള്ളൂ ഏത് പരാതി ഉണ്ടായാലും പരാതിന്റെ മേലെ കൃത്യമായ നിലപാട് പാർട്ടി സ്വീകരിക്കും അതിൽ അല്ല ഞാനിപ്പം പറഞ്ഞാൽ മനസ്സിലായി മലയാളത്തിലല്ലേ പറഞ്ഞത് അതിനാ ഞാൻ പറഞ്ഞത് ഇപ്പോ ശശീന്റെ മേലെ ഒരു നിലപാടും സ്വീകരിച്ചു കഴിഞ്ഞിട്ടില്ല ഒന്നും പറയാൻ പറ്റില്ല ഏമാ കമ്മിറ്റിയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് യാതൊരു തർക്കമില്ല അത് കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരുന്നതാണ് നല്ലത് ജനങ്ങളുടെ മുമ്പിൽ അത് അവതരിപ്പിക്കുന്നതിലൂടെ ആർക്കാണ് ഭയപ്പെടേണ്ട കാര്യമുള്ളത് അത് കൃത്യമായിട്ട് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവതരിപ്പിക്കുന്നതായിരിക്കും നന്നാവുക എന്നുള്ളതാണ് അത് കോടതി പറഞ്ഞിട്ടുണ്ട് അതിനനുസരിച്ച് ഇന്നാണല്ലോ അതിൻ്റെ അവസാനത്തെ തീയതി വരുന്നത് അത് പ്രസിദ്ധീകരിക്കുന്നതിൽ വേറെ പ്രശ്നമുണ്ടാകുമെന്ന് എനിക്ക് തോന്നില്ല അതൊന്നും നടപടിയൊന്നും ഇവിടെ പറയേണ്ട കാര്യമല്ല നടപടിയെ സംബന്ധിച്ചെല്ലാം ഉള്ള കാര്യം പാർട്ടി തീരുമാനിച്ചു വരേണ്ടതാണ് അതെ അതൊക്കെ അതൊക്കെ അത് അത് ഉൾപ്പെടെ അത് ഉൾപ്പെടെ അല്ലെങ്കിൽ അത് കുഴപ്പമില്ല അതെ എല്ലാ എല്ലാ സന്ദർഭത്തിലും ഇങ്ങനെയുള്ള ചില സമരങ്ങളും പ്രക്ഷോഭങ്ങളൊക്കെ ഞാൻ മാധ്യമങ്ങളോട് പറയാനൊന്നും ഇപ്പൊ തീരുമാനിച്ചിട്ടില്ല